നമസ്കാരം എല്ലാവർക്കും പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ശ്രീകാന്തിന്റെ അമ്മായിയച്ഛൻ ശ്രീകാന്തിനെ വിളിക്കുന്നുണ്ട്. അവിടുത്തെ കല്യാണ ഒരുക്കങ്ങളൊക്കെ എന്തായി, ആരൊക്കെയാണ് കല്യാണത്തിന് പോകുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, അമ്മയും മുത്തശ്ശിയും കൂടി എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഇവിടുന്ന് ദീപ്തി പോകുന്നുണ്ട്, എല്ലാവരും കൂടി പോയിട്ട് വരട്ടെ എന്നേ, നടക്കാത്ത കല്യാണത്തിന്റെ വിരുന്നല്ലേ, ഞാൻ അതിനെ പറ്റിയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് നിന്നെ വിളിച്ചത്. നമ്മുടെ പിള്ളേർ വിക്രമിനെ ഇടിച്ചിട്ട് സ്ഥലത്ത് പോയി നോക്കിയിരുന്നു, പക്ഷെ അവന്റെ പൊടി പോലും അവിടെ കാണുന്നില്ലെന്നാണ് പറഞ്ഞത്. ആരോ അവനെ അവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ആരായിരിക്കും അവനെ അവിടെ നിന്ന് എടുത്ത് മാറ്റിയത്? അപ്പോൾ തന്നെ അവനെ അവിടെ വെച്ചങ്ങ് തീർത്താൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യാം, എല്ലാ ഹോസ്പിറ്റലിലും നമുക്ക് വിളിച്ച് അന്വേഷിക്കാം. എന്തെങ്കിലും വിവരം കിട്ടിക്കഴിഞ്ഞാൽ നാളെ അവൻ കല്യാണത്തിന് എത്താത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം. അപ്പം അമ്മായിച്ചനും പറയുന്നുണ്ട്, ഞാൻ നമ്മളെ പിള്ളേരെ പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ടുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ജീനിയാണെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ രാധ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത്? അത് പിന്നെ ഇന്നലെ ഒരാളെ ഇങ്ങോട്ടേക്ക് കൊണ്ടാക്കിയിട്ടില്ലേ, അദ്ദേഹത്തിന്റെ വിവരങ്ങളൊക്കെ അറിയണ്ടേ? വിക്രമേട്ടന് ഒരു കുഴപ്പമില്ല, ആ റൂമിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. വിക്രമിന് എന്താ പറ്റിയെന്ന് വല്ലതും പറഞ്ഞോ? ഇനിയിപ്പോൾ അതൊക്കെ അറിഞ്ഞിട്ട് എന്തിനാ? അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ വിക്രം വീണ്ടും അതിന്റെ പുറകെ പോയിട്ട് പ്രശ്നങ്ങളുണ്ടാക്കും. അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇതൊരു ആക്സിഡന്റ് ആയിട്ട് തന്നെ ഇരുന്നാൽ മതി. എങ്കിൽ ശരി, ആക്സിഡന്റ് പറ്റിയ കാര്യം വിക്രമിന്റെ അച്ഛനെ അമ്മയെങ്കിലും വിളിച്ചറിയിക്കണ്ടേന്ന് ജീന. അപ്പോൾ രാധ പറയുന്നുണ്ട്, ആരെയും ഒന്നും അറിയിക്കുന്നില്ല. ഒരു ദിവസം കൂടി വിക്രമിനെ എങ്ങനെയെങ്കിലും ഇവിടെ കിടത്താനുള്ള കാര്യമാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. നാളെ ആ വിവാഹം നടക്കില്ല, അത് മുടങ്ങണം. അപ്പോൾ ജീന ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ പറ്റിയ രാധയെ, നീ വെറുതെ മണ്ടത്തരം കാണിക്കരുത്. ഞാൻ ഇത്രയും നാളുമായിരുന്നു മണ്ടിയായിട്ട് നിന്നത്, എന്നാ ഇനിയെങ്കിലും ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ ആലോചിച്ച് ഞാനൊന്ന് ചെയ്യട്ടെ. എനിക്ക് ഒരു തവണയെങ്കിലും ജയിക്കണം. പിന്നെ നീ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടുമില്ല, നീ ആരോടും ഒന്നും പറയുകയും വേണ്ടാന്ന് പറഞ്ഞിട്ട് രാധ നേരെ വിക്രമിന്റെ അടുത്തേക്ക് പോവാണ്. എന്നിട്ട് വിക്രമിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, വിക്രമേട്ടാ നിങ്ങൾക്ക് എന്താ പറ്റിയത്? ആരെങ്കിലും നിങ്ങളെ മനഃപൂർവ്വം എന്തെങ്കിലും ചെയ്തതാണോ? എന്തെങ്കിലും ഓർമ്മയുണ്ടോ? അപ്പം വിക്രമിന് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഓർത്തെടുക്കുന്നുണ്ട്, എന്താ സംഭവിച്ചതെന്നൊക്കെ ഉള്ളത് വിക്രമിനറിയാം. പക്ഷേ വിക്രം രാധയോടൊന്നും പറയുന്നില്ല. എന്നിട്ട് വിക്രം രാധയെടുത്ത് ചോദിക്കുന്നുണ്ട്, എന്റെ ഫോൺ എവിടെയെന്ന്. പക്ഷേ രാധയാണെന്നുണ്ടെങ്കിൽ മനഃപൂർവ്വം ഫോൺ വിക്രമിന് കൊടുക്കുന്നില്ല. എന്നിട്ട് പറയുന്നുണ്ട്, ഫോൺ എന്റെ കയ്യിൽ കിട്ടിയിട്ടില്ല വിക്രമേട്ടാ, അത് ചിലപ്പോൾ ആക്സിഡൻറ്റ് പറ്റിയ സമയത്ത് എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും. അപ്പം വിക്രം പറയുന്നുണ്ട്, ശരി, അത് നീ ഇടയ്ക്കിടയ്ക്കൊന്ന് വിളിച്ചു നോക്കിക്കൊണ്ടിരിക്കണം. എന്നിട്ട് വിക്രം പറയുവാണ്, നാളെയാണ് ആ ദിവസം, ആ വിവാഹം നടക്കരുതെന്നായിരിക്കും ദൈവത്തിന്റെ തീരുമാനം. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ആക്സിഡന്റ് ഒക്കെ പറ്റിയത്. അവൾ എന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കയറി വന്നോ അന്നു മുതൽ നിങ്ങൾക്ക് കാലക്കേടാ. അപ്പം വിക്രം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നീ ഇതെല്ലാം ഒരു അഡ്വാൻറ്റേജ് ആക്കി അങ്ങ് എടുത്തോന്ന്. ഇനിയിപ്പോൾ എനിക്ക് ഈ ആക്സിഡൻറ്റ് പറ്റിയില്ലായിരുന്നുണ്ടെങ്കിലും നാളെ ആ ചടങ്ങ് നടക്കാനൊന്നും പോകുന്നില്ല. അപ്പം നമ്മുടെ രാധ പറയുന്നുണ്ട്, അതൊക്കെ നിങ്ങളുടെ തോന്നലാണ്, എല്ലാവരും കൂടി നിർബന്ധിച്ച് നിങ്ങളെ കൊണ്ട് അവളുടെ കഴുത്തിൽ താലി കെട്ടിക്കും. പിന്നെ ഞാനിതൊന്നും ഒരു അഡ്വാൻറ്റേജ് ആയിട്ടൊന്നും അല്ല എടുത്തേക്കുന്നത്. നിങ്ങൾക്കൊരാവശ്യം വന്നപ്പോൾ ആരാ സഹായിക്കാൻ ഉണ്ടായെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് രാധ അവിടെ നിന്ന് പോവുകയാണ്. എന്നിട്ട് രാധ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, നാളെ ഈ ചടങ്ങ് നടക്കില്ല, ഞാനിതൊരു അഡ്വാൻറ്റേജ് ആയിട്ട് തന്നെയാണ് വിക്രമേട്ട എടുത്തിരിക്കുന്നത്. എന്നിട്ട് വേണം എനിക്ക് നിങ്ങളുടെ അമ്മയുടെ അച്ഛമ്മയുടെ മുമ്പിൽ പോയിട്ട് നിന്ന് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കാനായിട്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ വേദേനയാണ്. Veda ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
എപ്പോഴും അടികൂടുമെങ്കിലും വിക്രമിനെ അങ്ങനെ വിട്ടുകളയാനായിട്ട് തോന്നുന്നില്ല. എല്ലാവരുടെ മുൻപിലും വിക്രമിനെ ഒരു നല്ല മനുഷ്യനാക്കി മാറ്റുമെന്ന് ഞാൻ വാക്കു കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് വിക്രമിനെ തിരിച്ചെത്തിച്ച് ഈ കല്യാണം ഭംഗിയായിട്ട് നടത്തിത്തരണേ എന്നാ Veda പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നന്ദിനി വരുന്നുണ്ടേ. എന്നിട്ട് നന്ദിനി ചോദിക്കുക, നീ എന്താ ഇപ്പം പ്രാർത്ഥിക്കുന്നത്? സാധാരണ എല്ലാവരും രാവിലെ വൈകിട്ടും അല്ലേ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നത്, ഇതിപ്പോൾ 10:30 മണിയായല്ലോ. ഇങ്ങനെ നീ പ്രാർത്ഥിക്കണമെങ്കിൽ നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു ടെൻഷൻ ഉണ്ടാവും. കല്യാണം നടക്കത്തില്ല എന്നുള്ള ടെൻഷനാണോ? അതെന്തായാലും നടക്കാൻ പോകുന്നില്ല. അവൻ ഇങ്ങോട്ടേക്ക് വരില്ല. ഇനി അഥവാ നീ കണ്ടുപിടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാലും എല്ലാവരുടെ മുൻപിൽ വെച്ചിട്ടും ചടങ്ങ് നടക്കുന്ന സമയത്ത് നിന്നെ അവൻ തള്ളിപ്പറയും. നിന്റെ കഴുത്തി അവൻ താലി കെട്ടിയേയില്ല. അപ്പോൾ Veda ചോദിക്കുന്നുണ്ട്, അത് നന്ദിനിയേട്ടത്തിക്ക് എന്താ ഇത്ര ഉറപ്പ്? എന്നാ കേട്ടോ, Vikram വരികയും ചെയ്യും, എൻ്റെ കഴുത്തിൽ താലി കെട്ടുകയും ചെയ്യും. അതെങ്ങനെ നിനക്കറിയാം? ഭഗവാൻ നിനക്ക് കൈലാസത്തിൽ നിന്ന് നേരിട്ട് മെസ്സേജ് അയച്ചു തന്നോ? ശരി, നാളെ എൻ്റെ കഴുത്തിൽ Vikram താലി കെട്ടിക്കഴിഞ്ഞാലേ നന്ദിനിയേട്ടത്തി എന്ത് ചെയ്യും? നന്ദിനിയേട്ടത്തി ഈ വീട് വിട്ടിറങ്ങി പോവോ? ഏയ് അതൊന്നുമില്ല, വിനയേട്ടൻ അതൊന്നും സമ്മതിക്കില്ല. ഇനി വിനയേട്ടൻ സമ്മതിച്ചാലും നിങ്ങൾ ഇറങ്ങിപ്പോവില്ല. ഈ വീട്ടിൽ നിന്ന് കിട്ടാവുന്നതെല്ലാം ചോർത്തിയെടുത്തിട്ടേ നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകത്തുള്ളൂ. പിന്നെ നേരത്തെ ഭഗവാനെ കളിയാക്കിയത് കേട്ടല്ലോ, കൈലാസത്തിൽ നിന്ന് എനിക്ക് നേരിട്ട് മെസ്സേജൊക്കെ അയച്ചു തരുമെന്ന് പറഞ്ഞിട്ട്. നന്ദിനിയേട്ടത്തി ഒന്ന് സൂക്ഷിച്ചോളൂ, അതിനുള്ള പണി ഭഗവാൻ തന്നെ നന്ദിനിയേട്ടത്തിക്ക് നേരിട്ട് തന്നോളൂ എന്ന് പറഞ്ഞിട്ട് Veda അവിടുന്ന് പോവുകയാണേ. പിന്നീട് നമ്മുടെ വിനയനാണെന്നുണ്ടെങ്കിൽ വിക്രമിൻ്റെ കൂട്ടുകാരുടെ അടുത്തേക്ക് വന്നിട്ട് വിക്രമിനെ പറ്റിയിട്ട് അന്വേഷിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, Vikram 2 ദിവസമായിട്ട് ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടില്ല, ശ്രീനിവാസൻ സാറിന് എന്തെങ്കിലും കാര്യത്തിനായിരിക്കും പോയിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ വിനയൻ പറയുന്നുണ്ട്, ഇനി ചടങ്ങ് നടക്കാതിരിക്കാൻ അവനിവിടുന്ന് മാറി നിൽക്കുകയാണോ? ഏയ് അതിനെ പറ്റിയിട്ടൊന്നും ഞങ്ങളോട് പറഞ്ഞിട്ടില്ല വിനയേട്ടാന്ന് പറയാം. അപ്പോൾ ആ സമയത്താണ് ശ്രീനിവാസൻ സാറിൻ്റെ ഒരാളെ ഈ കൂട്ടുകാരെ വിളിക്കുന്നത്. വിക്രത്തിൻ്റെ കാര്യം പറയാനാണെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവരവിടുന്ന് നേരെ ശ്രീനിവാസൻ സാറിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെ ഇവർ ചെല്ലുന്ന സമയത്ത് ശ്രീനിവാസൻ സാർ ഇവരോട് ചോദിക്കുന്നുണ്ട്, എന്താടോ നമ്മുടെ ചെക്കനെ കാണാനില്ല എന്നൊക്കെ പറയുന്നു, അവൻ എങ്ങോട്ടേക്കാ പോയതെന്ന് നിങ്ങൾക്ക് വല്ലതും അറിയോ? ഞങ്ങൾക്കൊന്നും അറിയില്ല സാർ, ഞങ്ങൾ വിചാരിച്ചത് സാറ് വിളിച്ചിട്ട് എന്തെങ്കിലും ആവശ്യത്തിന് പോയതായിരിക്കുമെന്ന്. ആ, ഇത് തന്നെയാണ് എല്ലാവരും പറയുന്നത്. ഇനിയിപ്പോൾ നാളെ ആ ചടങ്ങ് നടന്നില്ല എന്നുണ്ടെങ്കിലും നാട്ടുകാരും ഇതൊക്കെ തന്നെയാണ് പറയാൻ പോകുന്നത്. Veda എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ അവൻ്റെ ചേട്ടൻ വിശ്വ ഇന്ന് രാവിലെ ഇവിടെ വന്ന് അന്വേഷിച്ചായിരുന്നു. എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ഞാൻ അവനെ എന്തോ ആവശ്യത്തിന് പറഞ്ഞു വിട്ടിരിക്കുകയെന്നാ. ഇനിയിപ്പോൾ നാളെ ആ ചടങ്ങ് നടന്നില്ല എന്നുണ്ടെങ്കിലും നമ്മൾ തന്നെയാണ് അവനെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നതെന്ന് എല്ലാവരും പറയും. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന ശ്രീനിവാസൻ സാറിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank.